ഇംഗ്ലണ്ടിനെതിരായ 4 മത്സരങ്ങൾ അവസാനിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. നാലിലും ഒരേ രീതിയിൽ ഒരു ബാറ്റ്സ്മാൻ പുറത്താകുന്നു. പുറത്തായ ആ ബാറ്റ്സ്മാൻ്റെ പേര് സഞ്ജു സാംസൺ എന്നാണ്. സ്ഥിരതയില്ലാത്ത പ്രകടനത്തിൻ്റെ പേരിൽ ഒരു കാലത്ത് ഒരുപാട് വിമർശനം കേട്ട ബാറ്റ്സ്മാനാണ്. 2024-ൽ 3 സെഞ്ചുറികളൊക്കെ നേടി തിളങ്ങി നിന്ന സമയം. എന്നാൽ 2025-ലേക്ക് വന്നപ്പോൾ വീണ്ടും ശങ്കരൻ തെങ്ങിൽ തന്നെ എന്ന് പറഞ്ഞ പോലെ സഞ്ജു സാംസൺ ദയനീയ പ്രകടനം നടത്തുന്നത് തുടരുകയാണ്. നാലിലും ഒരേ രീതിയിൽ സഞ്ജു സാംസൺ പുറത്തായതാണ് പലരെയും വിഷമിപ്പിച്ച കാര്യം. സഞ്ജു സാംസണെതിരെ പലപ്പോഴും വിമർശനം നടത്താറുള്ള ആകാശ് ചോപ്രയും കെ ശ്രീകാന്തുമുണ്ടോ വിടുന്നു, അവരും വിട്ടില്ല. അവർ ചില അഭിപ്രായങ്ങൾ പറഞ്ഞിരിക്കുകയാണ്. കെ ശ്രീകാന്ത് പറഞ്ഞത് ഇങ്ങനെയാണ്: സഞ്ജു സാംസണിന് നേരെ അവർ കൃത്യമായി ഒരേ തന്ത്രമാണ് ഉപയോഗിക്കുന്നത്. വാരിയലിന് നേരെ ഷോർട്ട് ബോളുകൾ എറിയുക, പന്ത് വേഗത്തിലായിരിക്കും, അത് ജഡ്ജ് ചെയ്യാൻ സഞ്ജു സാംസന് സാധിക്കുന്നില്ല. അവൻ ഒരേ രീതിയിൽ കെണിയിൽ വീഴുന്നു, പുറത്താകുന്നു, ഇത് റിപ്പീറ്റ് അടിക്കുന്നു. ഇതിൽ സഞ്ജു സാംസൺ പരിഹാരം കണ്ടെത്തിയേ പറ്റൂ. ഇതാണ് കെ ശ്രീകാന്ത് പറഞ്ഞ വാക്കുകൾ. ആകാശ് ചോപ്ര അതും വിട്ടില്ല. അദ്ദേഹം മറ്റൊരു രീതിയിലാണ് അതിനെ അവതരിപ്പിച്ചത്. മലയാളി ആരാധകർ എന്നെ ട്രോളുകയും നിരാശപ്പെടുകയും ഒന്നും വേണ്ട. സഞ്ജു സാംസൺ ഇത്തരത്തിൽ പുറത്താകുന്നത് എന്തായാലും നിരാശപ്പെടുത്തുന്ന കാര്യമാണ്. അവൻ തന്നെ അതിനുള്ള പരിഹാരം കണ്ടെത്തട്ടെ. ഇതാണ് ചോപ്ര പറഞ്ഞത്. എന്തായാലും പരമ്പരയിലെ 5-ാം മത്സരം നാളെ നടക്കാനിരിക്കെ മാനം രക്ഷിക്കാനുള്ളൊരു പ്രകടനമായിരിക്കും സഞ്ജു സാംസന്റെ ഭാഗത്തുനിന്ന് ആരാധകർ പ്രതീക്ഷിക്കുകയും ആഗ്രഹിക്കുകയും ചെയ്യുക.